കട്ടപ്പന ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിധീഷിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മാർച്ച് 16 വരെയാണ് കസ്റ്റഡി കാലാവധി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് പോലീസ് നൽകിയ കസ്റ്റഡി അപേക്ഷയെ തുടർന്നാണ് നടപടി.
കട്ടപ്പന ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിതീഷിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ട് ഉത്തരവിട്ടു. മാർച്ച് 16 വരെയാണ് കസ്റ്റഡി. പോലീസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. കേസിലെ രണ്ടാം പ്രതി വിഷ്ണുവിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് വ്യാഴാഴ്ച കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയും മൂന്നാം പ്രതിയുമായ സുമ, രണ്ടാം പ്രതി വിഷ്ണു, ഒന്നാം പ്രതി നിതീഷ് എന്നിവരെ ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. സുമയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്താനായിട്ടില്ല. ഒന്നാം പ്രതി നിതീഷിനു വേണ്ടി അഡ്വക്കേറ്റ് PA Wilson ജാമ്യാപേക്ഷ നൽകി. ഇതിൽ കോടതി വ്യാഴാഴ്ച വാദം കേൾക്കും. News bureau, Kattappana.